മുള്ളേരിയയ്ക്ക് ഉത്സവ നിറവേകി മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റ് സീസൺ ടു പുരോഗമിക്കുന്നു. മുള്ളേരിയ ബിസിനസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കിയ വിശാലമായ സ്ഥലത്താണ് കാഴ്ചകളുടെ വിസ്മയമൊരുക്കി ട്രേഡ് ഫെസ്റ്റ് നടക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Mulleria business അസോസിയേഷന്റെ നേതൃത്വത്തിലൊരുക്കിയ മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റ് സീസൺ ടു വൈവിധ്യമാർന്ന പ്രദർശനങ്ങളിലൂടെയും കലാ സാംസ്കാരിക പരിപാടികളിലൂടെയും കാഴ്ചക്കാരുടെ മനസ്സ് നിറയ്ക്കുന്നു. മുള്ളേരിയ ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കിയ വിശാലമായ സ്ഥലത്താണ് വിസ്മയ കാഴ്ചകളുമായി ഫെസ്റ്റ് നടക്കുന്നത്. കുട്ടികൾക്കായുള്ള മനോഹരമായ അമ്യൂസ്മെന്റ് പാർക്കുകൾ, കാർഷിക യന്ത്രമേള, കൊതിയൂറും വിവിധതരം ഭക്ഷണ സ്റ്റാളുകൾ, വിവിധയിനം ഷോപ്പിംഗ് സ്റ്റാളുകൾ തുടങ്ങിയവ ഫെസ്റ്റിലെത്തുന്നവരുടെ മനം കവരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കലാകാരന്മാരുടെ കലാ സാംസ്കാരിക പരിപാടികൾ ഉൾക്കൊള്ളുന്ന വിസ്മയ രാവുകൾ മുള്ളേരിയയ്ക്ക് ഉത്സവ നിറവാണേകുന്നത്.
മുള്ളേരിയ ബിസിനസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റ് സീസൺ ഒന്ന് വളരെ വിജയകരമായി നടന്നിരുന്നു. അതേപോലെ തന്നെ മുള്ളേരിയ ബിസിനസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സീസൺ ടു നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് വരെ മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റ് നല്ല രീതിയിൽ പ്രോത്സാഹനം ചെയ്തുകൊണ്ട് ആകർഷണീയമായ ജനങ്ങളും അമ്യൂസ്മെൻറ്റ് പാർക്കും നടന്നുകൊണ്ടിരിക്കുന്നു.
ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിച്ച ഫെസ്റ്റിൽ ഓരോ ദിവസം കഴിയുന്തോറും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്രിസ്മസ് അവധിയായതിനാൽ കുട്ടികളും കുടുംബങ്ങളുമെല്ലാം ഫെസ്റ്റിലേക്ക് ഒഴുകിയെത്തുന്നു. ഫെസ്റ്റ് ഇരുപത്തിയേഴിന് സമാപിക്കും. News bureau, Kasaragod.